ഹലോ ഗൈസ്, ഇന്ത്യൻ എയർഫോഴ്സിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു തൊഴിലവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് C കാറ്റഗറിയിൽ വരുന്ന പോസ്റ്റുകളിലോട്ടാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകളിലായിട്ടാണ് ഈ അവസരങ്ങൾ വന്നിട്ടുള്ളത്. സോ എവിടേക്കാണ് വേക്കൻസി ഉള്ളത്, ഏതൊക്കെ പോസ്റ്റാണ് ഒഴിവുള്ളത്, എത്ര നമ്പർ ഓഫ് വേക്കൻസി ആണുള്ളത്, അതുപോലെ തന്നെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. ഗ്രൂപ്പ് C കാറ്റഗറിയിൽ വരുന്ന വിവിധ പോസ്റ്റുകളിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് വിളിച്ചെന്ന് പറഞ്ഞു. സോ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിവിധ യൂണിറ്റുകളുടെ പോസ്റ്റൽ അഡ്രസ്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഓരോ യൂണിറ്റിലോട്ടും ഉള്ള കറസ്പോണ്ടിങ് പോസ്റ്റുകളാണ് ഇപ്പുറത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. സോ ഫസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇതൊരു യൂണിറ്റ് ആണ്. Air officer commanding air force station Arjun Singh Panagarh west ബംഗാളിൽ വരുന്ന ഒരു യൂണിറ്റ് ആണ്. അതിന്റെ പോസ്റ്റൽ അഡ്രസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ജോലിയിലോട്ട് അപേക്ഷിക്കേണ്ടത് നമുക്ക് പോസ്റ്റൽ വഴിയാണ്. നമ്മൾ അപേക്ഷ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റൽ വഴി ഡോക്യുമെന്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അയക്കുകയാണ് വേണ്ടത്. സോ അതിനുള്ള അഡ്രസ്സാണ്. അപ്പോൾ അവിടെ ഉള്ള വേക്കൻസീസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലോവർ ഡിവിഷൻ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ട്, 10 വേക്കൻസിയാണുള്ളത്. ഹിന്ദി typist 1, cook 12 vacancy, store keeper 16, carpenter 3, painter 3, multi tasking staff MTS 53 vacancy ഉണ്ട്, മെസ് സ്റ്റാഫ് 7, ലോണ്ടറിമാൻ 3, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് 31, അതേപോലെ വൽക്കാനിസർ 1, സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ 8. അങ്ങനെ ടോട്ടൽ 148 വേക്കൻസിയാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. അതിൽ തന്നെ കാറ്റഗറി വൈസ് റിസർവേഷൻ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അൺറിസർവ്ഡിന്റെയും OBC, SC, ST, EWS, PWD, ESMന്റെ ഒക്കെ ടോട്ടൽ ആയിട്ടുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടാമത്തെ ഒരു യൂണിറ്റ് ആയിട്ട് air force commanding air force station Tezpur ആസാമിൽ വരുന്ന ഒരു യൂണിറ്റ് ആണ്. ഇതിന്റെ പോസ്റ്റൽ അഡ്രസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഉള്ള ഒഴിവ് LD ക്ലർക്കിൻ്റെതാണ്. ലോവർ ഡിവിഷൻ ക്ലർക്കിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. അൺറിസർവ്ഡ് ആണ് ആ ഒരു വേക്കൻസി. അതേപോലെ തന്നെ വെസ്റ്റേൺ ഏരിയയിൽ വരുന്ന ഈ ഒരു യൂണിറ്റ് ആണിത്. ഹരിയാനയിലുള്ള ഒരു യൂണിറ്റ് ആണ്, അംബല കാന്റിലുള്ള. അപ്പോൾ അതിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് ആണ് വിളിച്ചിട്ടുള്ളത്, ഒരു വേക്കൻസി ആണുള്ളത്. അതേപോലെ തന്നെ എയർഫോഴ്സ് സെൻട്രൽ അക്കൗണ്ട്സ് ഓഫീസിന്റെ ഭാഗമായിട്ടുള്ള ന്യൂഡൽഹിയിൽ വരുന്ന ഒരു യൂണിറ്റ് ആണ്. അവിടെ LD ക്ലർക്കിന്റെ തന്നെയാണ്, 3 വേക്കൻസി ആണുള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ കാറ്റഗറി വൈസ് റിസർവേഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒഴിവ് വരുന്നത് ഈ ഒരു യൂണിറ്റിലാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് വേരി ചെയ്യാം എന്നാണ് പറയുന്നത്. കൂടുതൽ വേക്കൻസീസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. സോ നിങ്ങൾക്ക് എയർഫോഴ്സിലെ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതിന്റെയൊക്കെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ഏജ് ലിമിറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC category ആണെങ്കിൽ 3 ഇയേഴ്സിന്റെയും SC ST ആണെങ്കിൽ 5 ഇയേഴ്സിന്റെയും അതേപോലെ തന്നെ ഹാൻഡിക്യാപ്ഡ്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ 10 ഇയേഴ്സിന്റെയും ഒക്കെ ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് കിട്ടും. എക്സ് സർവീസ് മാൻ ആണെങ്കിൽ അതിന്റെതും ഏജ് റിലാക്സേഷൻ കിട്ടും. 6 മന്തിൽ കൂടുതലാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ഇയർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിലാക്സ് ചെയ്തിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ SC ST OBC candidates ആണെങ്കിൽ അൺറിസർവ്ഡ് പോസ്റ്റിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ റിലാക്സേഷൻ കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് എംപ്ലോയീസിന് 14 ഇയേഴ്സിന്റെ 45 ഇയേഴ്സ് SC STക്കും ഒക്കെ മാക്സിമം ഏജ് പറയുന്നുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഇവിടെ നോക്കാം. ലോവർ ഡിവിഷൻ ക്ലർക്ക് ആണെങ്കിൽ പേ സ്കെയിൽ വരുന്നത് ലെവൽ 2 ആണ്. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് 12th class പാസ്സായിരിക്കണം. അതേപോലെ തന്നെ ടൈപ്പിംഗ് സ്പീഡാണ് പറയുന്നത് 35 വേർഡ് പെർ മിനിറ്റ്സ് ആണ് ഇംഗ്ലീഷിൽ വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ 30 വേർഡ് പെർ മിനിറ്റ്സ് ഹിന്ദിയിലും ടൈപ്പ് ചെയ്യാൻ, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള ഒരു സ്കില്ല് നിങ്ങൾക്ക് വേണം. അതേപോലെ ഹിന്ദി ടൈപ്പിസ്റ്റ് ആണെങ്കിലും ലെവൽ 2 ആണ് പേ വരുന്നത്. 12th pass തന്നെയാണ് പറയുന്നത്. ടൈപ്പിംഗ് സ്പീഡും നേരത്തെ പറഞ്ഞതേ ടൈപ്പിംഗ് സ്പീഡ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വേക്കൻസി സ്റ്റോർ കീപ്പർ ആണ്. ലെവൽ 2 ആണ് സ്കെയില്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ് 12th pass ആണ് പറയുന്നത്. ഡിസൈറബിൾ ആയിട്ട് പറയുന്നത് ഹാൻഡ്ലിംഗ് സ്റ്റോർ ഒക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അക്കൗണ്ട്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എവിടെയെങ്കിലും പബ്ലിക്കോ പ്രൈവറ്റ് സെക്ടറിൽ നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. Civilian mechanical transport driver, അതാണ് അതിന്റെ പേ സ്കെയിൽ വരുന്ന ലെവൽ 2 ആണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് മെട്രിക്കുലേഷൻ പാസ് എന്നാണ്. നമ്മൾ 10ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Must be holding a valid civil driving licence വേണം for light and heavy vehicles എന്ന് പറയുന്നുണ്ട്. ലൈറ്റ് ആൻഡ് ഹെവി വെഹിക്കിൾസിന്റെ സിവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ കുക്ക് ആണെങ്കിൽ കുക്കിൽ അത്യാവശ്യം വേക്കൻസി ഉണ്ട് തോന്നുന്നുണ്ട്. 10ാം ക്ലാസ് ആണ്, മെട്രിക്കുലേഷൻ ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. 1 ഇയർ എക്സ്പീരിയൻസ് ഈ ഒരു ട്രേഡിൽ വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പെയിന്റർ ആണ്. ഇതൊക്കെ സ്കിൽഡ് ആയിട്ടുള്ള പോസ്റ്റുകളാണ്. ലെവൽ 2 തന്നെയാണ് ഇതിന്റെയൊക്കെ വരുന്നത്. 10th പാസ്സാണ് പെയിന്റർക്ക് വേണ്ടത്. എക്സ് സർവീസ് മാൻസിനും ഇതിന് നിയമം അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള എക്സ് സർവീസ് മാൻസിനും ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കാർപ്പന്റർക്കും 10th പാസ്സാണ്, റെക്കഗ്നൈസ്ഡ് ബോർഡ് എന്നുള്ള 10th പാസ്സാണ്. അതേപോലെ തന്നെ institute industrial training institute certificates ഈ ഒരു ട്രേഡിൽ വേണം. അതേപോലെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനാണെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായാൽ മതി.
ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. ലോണ്ടറി മാനിനും അതുപോലെ ലെവൽ 1 ആണ്. എസെൻഷ്യൽ ആയിട്ട് 10ാം ക്ലാസ് ആണ് പറയുന്നത്. ഡിസൈറബിൾ ആയിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. Then mess സ്റ്റാഫിനാണെങ്കിൽ ലെവൽ 1 ആണ്. എസെൻഷ്യൽ ആയിട്ട് മെട്രിക്കുലേഷൻ പാസ് ആയിരിക്കണം. ഡിസൈറബിൾ 1 ഇയർ എക്സ്പീരിയൻസ് വെയിറ്റർ ആയിട്ട് പറയുന്നുണ്ട്, വെയിറ്റർ അല്ലെങ്കിൽ വാഷർ ആയിട്ട്. Then multi tasking staff MTS vacancy ഉണ്ട്. അതിന്റെ ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. എസെൻഷ്യൽ ആയിട്ട് മെട്രിക്കുലേഷൻ പാസ് പറയുന്നുണ്ട്. ഡിസൈറബിൾ ആയിട്ട് 1 ഇയർ ഓഫ് എക്സ്പീരിയൻസ് വാച്ച്മാൻ ആയിട്ടോ ലാസ്കർ ആയിട്ടോ ഒക്കെ ഉള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. വാൽക്കനൈസറിനും ലെവൽ 1 ആണ് എന്ത് പേ സ്കെയിൽ വരുന്നത്. മെട്രിക്കുലേഷൻ പാസ് ആണ് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എക്സ് സർവീസ് മാൻസിനും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള എക്സ് സർവീസ് മാൻസിനും ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇതൊക്കെയാണ് ഓരോ പോസ്റ്റിന്റെയും പേ സ്കെയിലും അതേപോലെ തന്നെ ക്വാളിഫിക്കേഷനും വരുന്നത്. ഇനി മോഡ് ഓഫ് സെലക്ഷനിലോട്ട് പോവാം. മോഡ് ഓഫ് സെലക്ഷൻ നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ മിനിമം ക്വാളിഫിക്കേഷനും കാര്യങ്ങളും നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മളത് ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്ലൈ ആണ് വേണ്ടത്. അപ്പൊ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും, റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ ആ റിട്ടേൺ ടെസ്റ്റ് നിങ്ങൾ പാസ്സായാലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടുന്നുണ്ടാവുക. ഇതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. LD ക്ലർക്കും ടൈപ്പിസ്റ്റും ഒക്കെ ആണെങ്കിൽ general intelligence, English language, numerical aptitude, general awareness ഒക്കെ ഉണ്ട്. MTSും HKSും ലോണ്ടറിമാനും ഇതൊക്കെയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസും റീസണിങ്ങും ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡും ജനറൽ ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മറ്റുള്ള എല്ലാ പോസ്റ്റുകൾക്കും ജനറൽ ഇന്റലിജൻസും റീസണിങ്ങും ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡും ജനറൽ ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും ട്രേഡ് പോസ്റ്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസും ഒക്കെയാണ് വരുന്നുണ്ടാവുക. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നുണ്ടാവുക. അതേപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ സ്കിൽ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റിന് വിളിക്കുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. റിട്ടേൺ ടെസ്റ്റിന് 100% വെയിറ്റേജ് ആണ് വരുന്നത്. പിന്നെ ജസ്റ്റ് ഒരു സ്കിൽ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രമായി കണക്കാക്കുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഇതിന് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ശ്രദ്ധിക്കുക. അപേക്ഷ ക്ഷണിച്ചത് മുതൽ 30 ഡേയ്സ് ആണ് പറയുന്നത്. നോട്ടിഫിക്കേഷന് ഔട്ട് ചെയ്തിട്ടുള്ള ഡേറ്റ്, എംപ്ലോയ്മെന്റ് ന്യൂസിൽ നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്തിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 17/5/2025 ആണ്. സോ നമുക്ക് ഈ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ക്ലോസിംഗ് ഡേറ്റ് ആയിട്ട് വരിക ജൂൺ 15-ാം തീയതിയാണ്. ജൂൺ 15, 2025 ആണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരിക. സോ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് എയർഫോഴ്സ് സ്റ്റേഷനിലോട്ടാണോ, നേരത്തെ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള ഏത് യൂണിറ്റിലോട്ടാണോ നമ്മൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു പോസ്റ്റൽ അഡ്രസ്സിലോട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപേക്ഷയുടെ ഫോം, ആപ്ലിക്കേഷൻ ഫോം അവിടെ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് ഹാൻഡ് സൈഡിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ആ ആപ്ലിക്കേഷൻ ഫോം. ഇത് കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്യണം. രണ്ട് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും വേണം. അത് ഫില്ല് ചെയ്തിട്ട് അതിന്റെ കൂടെ നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഈ ഒരു പറഞ്ഞിട്ടുള്ള ഡേറ്റിന്റെ മുമ്പ്, ജൂൺ 15-ാം തീയതിക്ക് മുമ്പ് അവിടെ എത്തണം. നമ്മളുടെ എല്ലാ ക്വാളിഫിക്കേഷനും തെളിയിക്കുന്ന, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സും ഏജ് പ്രൂവ് ചെയ്യുന്നത്, ടെക്നിക്കൽ ക്വാളിഫിക്കേഷന്, അതേപോലെ തന്നെ ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത്, അതേപോലെ റിസർവേഷൻ കാര്യങ്ങളാണെങ്കിൽ അത്, ഏജ് റിലാക്സേഷൻ കാണിക്കുന്നുണ്ട് എങ്കിൽ അത്, അങ്ങനത്തെ എല്ലാ സർട്ടിഫിക്കറ്റ്സും നമ്മൾ ഇതിന്റെ കൂടെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള സെൽഫ് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു എറ്റ് എ ടൈമിൽ അഥവാ ഒരു അപേക്ഷ ഒരു പോസ്റ്റിന് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഈ ഒരു ഇതില് അപേക്ഷയുടെ ഫോമിന്റെ ഇതിൽ എഴുതണം, ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നത്, അതിന്റെ കാറ്റഗറി ഏതാണെന്നുള്ളതും മെൻഷൻ ചെയ്യണം. എന്നിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻവലപ്പിന്റെ മുകളിൽ ഈ ഒരു രീതിയിൽ എഴുതണം, application for the post of ഏത് പോസ്റ്റാണ് ആൻഡ് കാറ്റഗറി ഏതാണെന്നുള്ളതും അവിടെ മെൻഷൻ ചെയ്യണം. പിന്നെ നമ്മൾ പറഞ്ഞു രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കാര്യങ്ങളൊക്കെ അതിൽ ഫിക്സ് ചെയ്യണം. എന്നിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് നിങ്ങൾ ഏത് യൂണിറ്റിലോട്ട് അയക്കുന്നത് ആ യൂണിറ്റിന്റെ പോസ്റ്റൽ അഡ്രസ്സിലോട്ട് നമ്മൾ അയച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളത്. സോ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അവസരമാണ്. നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യുക. Okay, thank you.